ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ഇന്ന് ഒരു ഡ്രാഗൺ ഫ്രൂട്ടിന്റെ രണ്ടാമത്തെ വിളവെടുപ്പാണ് കേട്ടോ. ഈ വർഷത്തെ രണ്ടാമത്തെ വിളവെടുപ്പിൽ ഒരു അഞ്ചാറെണ്ണം ഒന്നിച്ചിങ്ങനെ പഴുത്ത് നിൽക്കുന്നുണ്ട്. ഇത് കൂടുതൽ നിർത്താൻ പറ്റൂല. ഒരു 2 ദിവസം 3 റോസ് കളറായി കഴിഞ്ഞാൽ പിന്നെ രണ്ടോ മൂന്നോ ദിവസമേ നിർത്താൻ പറ്റുള്ളൂ. അതിലേറെ നിർത്തിയാൽ അത് വിണ്ട് വിണ്ട് കീറും, പിന്നെ നമുക്കൊന്നും പറ്റൂല. ഇപ്പോൾ ഒന്നതിൽ വിണ്ട് നിൽക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പം ഇന്നത് പറിക്കുക കേട്ടോ. നമുക്ക് ബാക്കിയുള്ള നമുക്ക് പറിക്കണത് കാണാം. അതൊന്ന് പൊന്തിച്ച് കാണിച്ചു കൊടുത്താണ് ഞാൻ വിണ്ടത്. കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞത് വിണ്ട് വരുന്നത്. അപ്പോൾ ഞാനത് പറിക്കാൻ കുറച്ച് വൈകി, നല്ലോണം പഴുക്കട്ടെ വിചാരിച്ച് നിർത്തിയതാണ്. ഇനിയിപ്പോൾ ഒന്നുള്ളത് കുറച്ച് മേലെയാണ്, ആ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. അത് എങ്ങനെ കിട്ടുക നോക്കട്ടെ. ആ തിരിച്ചങ്ങോട്ട് നോക്കി കയ്യേറ്റ്. എന്നാ പിന്നെ അങ്ങനെ തന്നെ. കൊമ്പ് പൊട്ടിയാലും കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. അവിടെ വീണ്ടും വേറെ തളിരൊക്കെ വരും. കയ്യേറ്റ് കിട്ടണമെങ്കിൽ അങ്ങനെ നല്ലത്. ആ, കിട്ടി. ഇതൊക്കെ എന്താ വലിപ്പം എന്നറിയോ? ഇതൊക്കെ ഇപ്പോൾ എന്തായാലും ഒരു 600-700 ഗ്രാം ഉണ്ടാവും ഒരു ഫ്രൂട്ട്. ഇത്രയും ഡ്രാഗൺ ഫ്രൂട്ട്സ് കിട്ടി കണ്ടോ. നമുക്കിത് കട്ട് ചെയ്ത് കഴിക്കണം. ഇത് കട്ട് ചെയ്ത് നോക്കട്ടെ ഇക്ക. എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം. ഞാൻ മുമ്പ് കാണിച്ചു തന്നതാണ്.
ഇതാ വിണ്ടതാട്ടോ. ഇതാ വിണ്ടതാണ്.
ആ, ഇതാ ഫസ്റ്റ് ഞാൻ കാണിച്ചതല്ലേ വിണ്ടത്, അതാണിത്. അതിങ്ങനെ കുറേ ഇങ്ങനെ ഇതിപ്പോ നല്ലോണം പഴുത്തു. പഴുപ്പ് ഏറിയാൽ ഇങ്ങനെ വിണ്ട് വിണ്ട് വരും. പക്ഷെ ഇങ്ങനെ വിണ്ടുകാണ്ട് നിർത്തിയാലേ പ്രശ്നം എന്താ വെച്ചാൽ കിളികളൊക്കെ വന്ന് കൊത്തും. കൊത്തിയാൽ പിന്നെ നമുക്ക് എടുക്കാൻ പറ്റൂലല്ലോ. കണ്ടോ, സൂപ്പർ ഫ്രൂട്ടാട്ടത്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട്. ഇത് മലേഷ്യൻ റെഡ് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതില് വേറൊരു വെറൈറ്റിയും കൂടി ഞാൻ വെച്ചിട്ടുണ്ട്, ഉൾഭാഗത്ത് വൈറ്റ് കളറുള്ളത്. അത് ഇതുവരെ കായ്ച്ചിട്ടില്ല.
ഓ, വല്ലാത്ത ടേസ്റ്റ്.
എങ്ങനെയുണ്ട്? അടിപൊളിയാ. ഒന്ന് ഞാൻ കഴിച്ചോക്കട്ടെ.
ഓ, ഭയങ്കര മധുരമുണ്ട് കേട്ടോ, വെറുതെ പറയല്ല, നല്ല മധുരം തന്നെയാണ്. നമ്മൾ വീട്ടിൽ നല്ല ജൈവവളം ഇട്ട് കൊടുത്തിട്ട് ഉണ്ടാക്കിയെല്ലാം മെച്ചതാണ്, നല്ല മധുരം കിട്ടും. നമ്മൾ ഇംഗ്ലീഷ് വളങ്ങളോ അങ്ങനെ മിക്സർ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും ഇട്ട് കൊടുക്കൂല. കാര്യമായിട്ട് കോഴിവളം, ജൈവവളം. പിന്നെ മാസത്തിലൊരിക്കൽ ഇത് കായ വരൽ തുടങ്ങിയാൽ മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ ഒരു 20 ദിവസം കൂടുമ്പോഴെങ്കിലും കോഴിവളം ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഒരു സെപ്റ്റംബർ ഒക്ടോബർ മാസം വരെ നമുക്ക് കായ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye, thank you.